അണ്ണാ, അണ്ണാ.
എന്താണ് കിടന്ന് കീറണത്?
പിന്നെ നമ്മളെ സീരിയലുകളൊക്കെ സെൻസസ് ചെയ്യുന്നെണ്ണാ തൊഴിലുറപ്പിലെ പെണ്ണുങ്ങൾ പറയുന്ന ഇന്ന് അവിടെ.
എന്തൊരു സെൻസസാ? സെൻസസ് അല്ല, സെൻസർ ആയിരിക്കും. അതിനാണ് സെൻസസ് എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. എന്തോന്ന് പറയാം.
വാ വാ, അത് തന്നെ അണ്ണാ. അതിന് സീരിയലുകളിലും മറ്റൊന്നും ബലാത്സംഗങ്ങളൊന്നും ഇപ്പം ഇല്ലല്ലോ അണ്ണാ. പിന്നെ അവനൊക്കെ എന്തൊരു നീക്കം പെണ്ണാ. ആ ചാള മേരിയിലൂടെ എനിക്കൂടെ അഭിനയിക്കാൻ ഒരു ചാൻസ് തരാന്നാ സാറ് പറഞ്ഞതാണണ്ണാ. ഇനി അത് കിട്ടൂലേ അണ്ണാ? ഇനി എനിക്ക് അഭിനയിക്കാൻ പറ്റൂലേ അണ്ണാ? ആ ചാൻസ് കിട്ടൂലേ അണ്ണാ?
ആ ചാളമേരിയുടെ കൂടെ അല്ലേ നിനക്ക് പറ്റിയ വേഷം? തനി പാറശാല തന്നെ.
ഓ, എന്റെ പാറശാലയ്ക്ക് എന്തൊരു കുഴപ്പം?
ഓ, ഒരു കുഴപ്പമില്ല. വനിതാ കമ്മീഷൻ വിചാരിച്ച 10-15,000 കുടുംബങ്ങളെ പട്ടിണിയിലാക്കാൻ സാധിക്കും.
ഇപ്പൊ ഹേമ കമ്മീഷൻ പൊളിഞ്ഞ അണ്ണാ?
പിന്നെ അല്ലാതെ അതൊക്കെ നിലനിൽക്കുമോ? അതിലുള്ളവരൊക്കെ എല്ലാം ഈ വനിതാ കമ്മീഷൻ്റെയൊക്കെ ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് അത് പൊളിഞ്ഞത്.
എന്നാലും അത് പൊളിഞ്ഞിട്ട് ഇതിൽ വന്നല്ലോ അണ്ണാ സെൻസസ്.
സെൻസസ് അല്ല, സെൻസർ. എന്തൊരു സെൻസസ്.
എന്നാലും എന്റെ അണ്ണാ, ഇവരൊക്കെ ഇതൊക്കെ കൊണ്ടുവന്ന നമ്മൾ എങ്ങനെ ഇനി സീരിയലൊക്കെ കാണും അണ്ണാ?
സീരിയൽ കാണുന്നവർ സീരിയൽ തന്നെ കാണും. പിന്നെ ഇവരൊക്കെ പറയും പോലെയല്ല. ഇപ്പം ഇന്ന് ഷൂട്ട് ചെയ്യണ സാധനമാണ് നാളെ രാവിലെ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് നാളെ വൈകുന്നേരത്ത് നമ്മൾ സീരിയലായിട്ട് കാണുന്നത്. അപ്പോൾ ഇവർ എവിടെ കൊണ്ടുവച്ച് സെൻസർ ചെയ്യും?
നിങ്ങൾ എന്തിനാ പറയണത്? നമുക്ക് തൊഴിലുറപ്പിലെത്തി മിണ്ടിയും പറഞ്ഞു നോക്കി ഇരിക്കാ, ഇതിന്റെ കഥകളെങ്കിലും ഉണ്ടായിരുന്നു.
കൊള്ളാം. ഇപ്പൊ തൊഴിലുറപ്പിന് പോണത് മിണ്ടിയും പറഞ്ഞിരിക്കാനാണ്.
പിന്നെ അവളാ കൊച്ചിന്റെ കാര്യം എന്തരാവോ എന്തോ.
ഏത് കൊച്ചിന്റെ?
ആ സീരിയല്ല മറ്റേ കൊച്ചിന്റെ കാര്യേ.
അവളെന്ത് ചെയ്ത്?
ഓ, അതിന് പ്രേതം കൂടിയണ്ണാ എപ്പോഴ്. എനിക്കൊരു സംശയം അണ്ണാ.
എന്തോന്ന് സംശയം? നിനക്ക് അല്ലെങ്കിൽ സംശയം തന്നെ.
ഇനി ആ വനിതാ കമ്മീഷനെ ആ കൊച്ചിന്റെ പ്രേതം വനിതാ കമ്മീഷനിൽ കൂടിയാ അണ്ണാ?
ആ. ഓ, ചിലപ്പോൾ വനിതാ കമ്മീഷനിൽ കൂടി കാണും. നിന്റെ സംശയം ചിലപ്പോൾ ശരിയായിരിക്കും.
കൂടിക്കാണും. എന്നോ അത് ഇങ്ങനെയൊന്നും വരാൻ ഒരു ചാൻസും ഇല്ല. അല്ലേ അണ്ണാ?
ഓ, തന്നെ തന്നെ, തൊഴിലുറപ്പിലല്ലേ.